ഇന്ത്യൻ നേവിയിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് ഫിസിക്കൽ ഇല്ലാതെ പരീക്ഷയില്ലാതെ പുതിയൊരു സെലക്ഷൻ ഉടനടി വിളിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ കേരളത്തിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കേരളത്തിലായിരിക്കും. സോ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. ഇന്ത്യൻ നേവിയിലേക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ten plus two B tech എൻട്രിയിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ വിളിക്കാൻ പോകുന്നത്. പ്ലസ് ടു ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് പ്ലസ് ടു പ്ലസ് അതിൻ്റെ കൂടെ അഡീഷണൽ യോഗ്യതയും കാര്യങ്ങളും എല്ലാം മുന്നോട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. പെർമനന്റ് കമ്മീഷനാണ്, സ്ഥിര ജോലിയായിരിക്കും നിങ്ങൾക്ക് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. യൂണിഫോം ജോബ് ആയിരിക്കും. July two thousand twenty five ബാച്ചിലേക്കാണ് പുതിയ അപേക്ഷ വിളിക്കാൻ പോകുന്നത്. സോ അപേക്ഷ തുടങ്ങുന്നത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നോട്ടീസ് മാത്രമാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്, notification. So sixth December two thousand twenty ഫോർത്തിനാണ് അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്. ആറ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് അപേക്ഷ തുടങ്ങും. Last date for the online application എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇരുപത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. സോ എലിജിബിൾ ആയിട്ടുള്ള അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. സെലക്ട് ആവുന്ന ഉദ്യോഗാർത്ഥികൾ ട്രെയിനിങ്ങിന് വേണ്ടി പോകുന്നത് നമ്മുടെ ഏഴിമല നാവൽ അക്കാഡമി, ഏഴിമല കണ്ണൂരുള്ള കേരളത്തിലുള്ള നമ്മുടെ ഏഴിമല അക്കാഡമിയിലേക്കായിരിക്കും നിങ്ങൾ വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എക്സിക്യൂട്ടീവ് ആൻഡ് ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. മുപ്പത്തിയാറ് ഒഴിവുകളുണ്ട്. അതിൽ ഏഴ് ഒഴിവുകൾ വനിതകൾക്ക് വേണ്ടി റിസർവ്ഡ് ആണ്. മെൻ ആൻഡ് വുമണിന് അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് ലിമിറ്റ് അതായത് രണ്ട് ജാനുവരി രണ്ടായിരത്തി ആറിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ S C S T O B സിക്ക് റിലാക്സേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മിനിസ്ട്രി ഓഫ് the ഡിഫൻസിന് അണ്ടറിൽ വരുന്ന നമ്മുടെ നേവിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിൽ റിലാക്സേഷൻ ഉണ്ടാവില്ല. നമ്മുടെ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മളിവിടെ എൻ്റർ ആവേണ്ടതായിട്ടുണ്ട്. സോ അപേക്ഷിക്കാനുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷൻ എലിജിബിലിറ്റി കണ്ടീഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സീനിയർ സെക്കൻഡറി അതായത് പ്ലസ് ടു പാസ്സായിരിക്കണം. ടെൻ പ്ലസ് ടു പാറ്റേണിൽ പ്ലസ് ടു പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എഴുപത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിന് ഉണ്ടായിരിക്കണം പ്ലസ് ടുവിൽ. അതായത് പ്ലസ് ടുവിൽ ഈ സബ്ജക്റ്റും വേണം, ആ സബ്ജക്റ്റിന് എഴുപത് ശതമാനം മാർക്കും വേണം. പി സി എം നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ അമ്പത് ശതമാനം മാർക്ക്, ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പത്തിലോ അല്ലെങ്കിൽ ആ പ്ലസ് ടുവിലോ ഉണ്ടായാൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പ്ലസ് അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ടൊരു യോഗ്യത പറയുന്നുണ്ട്. Candidate who have appeared for J E E Main, J E E Main examination എഴുതിയവർക്കാണ് apply ചെയ്യാൻ പറ്റുക. ഈ കഴിഞ്ഞ നമ്മുടെ ജി മെയിൻ എഴുതിയവർക്ക്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജി മെയിൻ എഴുതിയവർക്കാണ്, N T C National Testing Agency നടത്തിയ ജി മെയിൻ എക്സാം എഴുതിയവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ജി മെയിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് പ്ലസ് ടുവിൽ നല്ല മാർക്കുണ്ട്, എഴുപത് ശതമാനത്തിൻ്റെ മുകളിൽ എന്തായാലും ഫിസിക്സ് കെമിസ്ട്രിയിലുണ്ട്, ഇംഗ്ലീഷിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്കുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ഇവിടുത്തെ സെലക്ഷൻ നടക്കുന്നത് ഈ ജി മെയിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഫോർ ബി ഇ ബി ടെക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ ജി മെയിൻ എഴുതിയിട്ടുണ്ടെങ്കിൽ, അതായത് ജി മെയിൻ എന്ന് ചോദിച്ചാൽ എന്താണെന്ന് പലരും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഒരു നാഷണൽ ലെവൽ ഒരു കോമ്പറ്റീറ്റീവ് എക്സാം ആണെന്ന് പറയാം, നിങ്ങളുടെ എഞ്ചിനീയറിങ്ങിനേക്ക് വേണ്ടിയിട്ട് നടത്തുന്ന. അതായത് ഇപ്പോൾ നമ്മുടെ നീറ്റ് പരീക്ഷ എന്താണോ അതുപോലെ തന്നെ ഒരു സംഭവമാണ് ജി മെയിൻ എന്ന് പറയുന്നത്.
സംഭവം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ജി മെയിൻ എഴുതിയവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ, ഈ ഒരു ഏജ് ലിമിറ്റുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുമ്പോൾ അവരുടെ ജി മെയിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് എസ് എസ് ബി ഇൻ്റർവ്യൂവിന് വിളിച്ച് എന്നിട്ട് നേരെ ബാക്കിയുള്ള മെഡിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ട്രെയിനിങ്ങിന് നമ്മുടെ കേരളത്തിലുള്ള നാവൽ അക്കാഡമി I Ezhimala I N എയിലേക്ക്, ഇന്ത്യൻ നാവൽ അക്കാഡമിയിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. സോ ഇതാണ് ഇതിൻ്റെ സെലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. നല്ല സാലറി ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ തുടങ്ങിയിട്ടില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിന് അപേക്ഷിക്കേണ്ട ലിങ്ക് എന്ന് പറയുന്നത് ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ലിങ്കിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അപേക്ഷ തുടങ്ങുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോയും കൂടി ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും കൂടി ചെയ്തേക്കുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാൻ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കേണ്ട.